ഒരു സമുദായമാണ് മുസ്ലിം സമുദായം. ഈ സമുദായം ഇത്രയ്ക്കും വൃത്തികെട്ടവരും നീചന്മാരും ഇത്രയ്ക്ക് കുടില ചിന്താഗതിക്കാരും ക്യാൻസർ വൈറസ് ബാധിച്ച ചിന്താഗതിക്കാരുമാണോ എന്ന് നമുക്ക് മറ്റുള്ളവരോട് വിളിച്ചു പറയാൻ വേദനയുണ്ട്. പക്ഷേ ഇതൊരു നഗ്ന സത്യമാണ്, ഇത് പറയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇത് ജനങ്ങളോട് തുറന്നു പറയാൻ. ഇപ്പോൾ ഷുക്കൂർ വക്കീലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മതം ഉപേക്ഷിച്ചിട്ടില്ല, അദ്ദേഹം മതം ഉപേക്ഷിച്ച ആളല്ലല്ലോ. പക്ഷേ ഈ മതത്തിലെ ഇത്തരം കൊള്ളരുതായ്മകൾ പറയുക തന്നെ ചെയ്യും. ഇവർക്ക് ഒരു അഞ്ചിന്റെ ബുദ്ധിയില്ല. ഇവർക്ക് എന്തുകൊണ്ടാണ് ബുദ്ധി ഇല്ലാതാകുന്നത് എന്നുകൂടി പറഞ്ഞു തരാം. ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. ഓ സമാധാനം. ശകലം മൂത്രം കൂടി വാങ്ങിച്ചു. ആ തീട്ടം വാങ്ങിച്ചങ്ങോട്ട് തിന്നാ മതിയായിരുന്നു. ഈ ടീംസ് ആണ് മറ്റവരെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ചാണകമാണ്, ഏ കാള തള്ളയാണ്, പശു അമ്മയാണ് എന്നൊക്കെ പറയുന്ന ടീമാ. ദാ വാലെ പിടിച്ചു, അതൊന്ന് അപ്പിയിട്ടു തലയിൽ. ഓ, അവന്റെ വായിൽ അപ്പിയിട്ടാ മതിയായിരുന്നു. കുറച്ചും കൂടെ ബുദ്ധി വെച്ച് എന്നതാ മൂത്രം വാങ്ങിച്ചു, തലയിൽ ഒഴിച്ചു. ആ ഓക്കെ, ആ ശരി. ശകലം മൂത്രം വാങ്ങിച്ചു, കുടിച്ചു. ആഹാ, എന്ത് സുഖം. എന്ത് ചെയ്യാനാ, എന്ത് ചെയ്യാനാ? അപ്പോ ഇവർക്ക് പറയുന്നത് എന്താണ് എന്ന് കേൾക്കാൻ പോലും ഒരു താല്പര്യമില്ലാതെ പോകുന്നത് ചെറിയ പ്രായത്തിലെ ഉസ്താദിന്റെ കാലിൻ്റെ ഇടയെ കൊണ്ടുപോയിട്ട് ബുദ്ധി പണയം വെച്ച നഫീസായെ പോലെയുള്ള ടീംസാണ്. ഉസ്താദിന്റെ കാലിൻ്റെ ഇടയിലാണ് ഇവളുമാരുടെയൊക്കെ ബുദ്ധി സ്ഥിതി ചെയ്യുന്നത്. ഇനിയും ശരി, ഇവരെ പഠിച്ച് അതല്ലെങ്കിൽ ഇവരെ ഏതെങ്കിലും നിലകളിൽ സമൂഹത്തെ സേവിക്കുന്ന ജനപ്രതിനിധികളായി മാറി എന്ന് വിചാരിച്ചോ, ഇവരുടെ തലച്ചോറിൽ നിന്നത് വിട്ടുപോയിട്ടില്ലെങ്കിൽ ഇവര് പണ്ഡിതന്മാരായിട്ടും കളക്ടറായിട്ടും ഡോക്ടറായിട്ടും ഒരു കാര്യവുമില്ല. നോക്കിക്കോ.
എത്ര എയ്ഡഡ് സ്കൂളുകളിൽ, എത്ര അൺഎയ്ഡഡ് സ്കൂളുകളിൽ, എത്ര ബാച്ചുകൾ, എത്ര കോഴ്സുകൾ മുസ്ലിം മാനേജ്മെന്റുകൾക്ക് കീഴിൽ കിട്ടി? ഞാൻ ചോദിക്കട്ടെ, ഭരണം വേണമല്ലോ, ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും, ഒരു സംശയക്കാര്യത്തിലില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾ ഓർത്തോ, ഭരിക്കുന്നത് എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും എണ്ണം കൂട്ടാൻ മാത്രമായിരിക്കില്ല. നഷ്ടപ്പെട്ടു പോയ ഒമ്പതര കൊല്ലത്തിന്റെ ആനുകൂല്യങ്ങൾ തിരിച്ചു പിടിച്ച് ആ സമുദായത്തിന് വകവെച്ചു കൊടുക്കാൻ അല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്.
അവർക്കത് കിട്ടണം. കേരളം പോലെ ഒരു സമുദായം ചോര ചിന്തി നമ്മുടെ പിതാമഹന്മാർ നേടിത്തന്ന അവകാശങ്ങൾ അതവർക്ക് ലഭ്യമാക്കാനുള്ള പോരാട്ടമാവണം. എത്ര എയ്ഡഡ് സ്കൂളുകളിൽ, എത്ര അൺഎയ്ഡഡ് സ്കൂളുകളിൽ, എത്ര ബാച്ചുകൾ, എത്ര കോഴ്സ്.
മനസ്സിലായില്ലേ? ഇവരുടെ ഉള്ളിലുള്ള മതവിഷമാണ് തരാതരം പുറത്ത് ചീറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരം തീവ്രമായിട്ടുള്ള ചിന്താഗതിക്കാരെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു ഛിദ്രത, പരസ്പരമുണ്ടാകുന്ന വിദ്വേഷം, പക, കലാപാഹ്വാനങ്ങൾ എത്രമാത്രമാണെന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു വീഡിയോയും കൂടെ കേട്ടോ.
പഠിച്ചോനെ പഠിച്ചോനെ വിശ്വസിക്കുന്നു. ഈ ഭൂമിയിൽ ദൈവമില്ല പഠിച്ചോനില്ല എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സൈൻ ഇപ്പൊ കാണിച്ചു തരുമോ പഠിച്ചോനെ?
ഇന്നത്തെ കുട്ടികൾക്ക് ബോധം വെച്ചപ്പോൾ അവര് ചോദിക്കാണ്, പടച്ചോനെ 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 വിശ്വസിക്കുന്നുണ്ട് ഞാന്, വിശ്വസിക്കാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു അത്ഭുതം പടച്ചോനൊന്ന് കാണിച്ചു തരുമോ, എനിക്ക് അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
എന്തെങ്കിലും ചെറുത്. എടാ ഇമ്മി.
ഇന്നത്തെ യുവതലമുറ ചിന്തി
പക്ഷേ ഞാനിപ്പോൾ ചേർക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഒരു കോൺവെന്റ് സ്കൂളിൽ.
ഇന്നത്തെ യുവതലമുറ ചിന്തിച്ചു തുടങ്ങുകയും അവർക്ക് വിദ്യാഭ്യാസം കിട്ടുകയും ചെയ്തപ്പോൾ അവർ സത്യത്തെ അന്വേഷിക്കുന്ന രൂപത്തിലേക്ക് വന്നു. പടച്ചോൻ മാത്രമാണ് ഏറ്റവും വലിയവനെന്നും പടച്ചോൻ തന്നെയാണ് ഇത് മൊത്തവും സൃഷ്ടിച്ച് പരിപാലിക്കുന്നതെന്നും പടച്ചോൻ വിചാരിച്ചാൽ നിഷ്പ്രയാസം എന്തും സാധിക്കുമെന്നും വിശ്വസിപ്പിക്കുമ്പോൾ അവര് പറയും, പടച്ചോനെ എന്തെങ്കിലും ഒരു കുഞ്ഞത്ഭുതം നീ ഒന്ന് കാണിച്ചു തരുമോ, ഏ നമുക്ക് ചുമ്മാ മറ്റവർക്കൊന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാ. ഇവർക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണോ? ഇവർക്ക് ബുദ്ധി കൂടിപ്പോയത് കൊണ്ടാണോ? മുസ്ലിം സമുദായത്തിനു വേണ്ടി മാത്രം ഭരിക്കുന്ന എം എൽ എമാരും എം പിമാരും മന്ത്രിമാരും ഒരു മതേതര സമൂഹത്തിന് ഭൂഷണമാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഇപ്പോ കെ എം ഷാജി പറഞ്ഞത്, കഴിഞ്ഞു പോയ ഒൻപതര കൊല്ലം മുസ്ലിം സമുദായത്തിന് അവർക്ക് നഷ്ടപ്പെട്ടു പോയ വഖഫ് പോലെയുള്ള ആനുകൂല്യങ്ങൾ തിരിച്ചു നേടി അവരുടെ കൈവെള്ളയിൽ കൊണ്ടുവച്ചു കൊടുക്കാതെ ഞങ്ങൾ വിശ്രമിക്കില്ല എന്നാണ് അടിവരയിട്ട് ഓർത്തോ. നിങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഇതൊക്കെയൊന്ന് ഓർമ്മയിലിരുന്നിട്ടില്ലെങ്കിൽ മലയാളിയാണ് എന്ന് പറയുന്നതിൽ ലജ്ജിക്കണം നിങ്ങൾ. ഇപ്പോ പോലീസ് സേനയിലെ താടി വേണമത്രേ. കേട്ടില്ലേ നിങ്ങള് ഇ ടി മുഹമ്മദ് ബഷീർ പറഞ്ഞത്? പോലീസ് സേനയിൽ താടി വേണം, തലപ്പാവ് വേണം, ഏ പട്ടാളത്തിലും വേണം താടിയും തലപ്പാവും. അങ്ങനെ ഞങ്ങൾക്ക് അവിടെയൊക്കെ ഞങ്ങളുടെ മതം മുന്നോട്ട് വെക്കുന്ന സുന്നത്തെടുക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടണമെന്ന് ഇ ടി മുഹമ്മദ് ബഷീറിന്റെ വാക്കാണ്. നോക്കൂ.
പ്രവാചകന്റെ ചര്യയിൽപ്പെട്ട ഒരു കാര്യമാണ്. താടി വെക്കുക എന്നുള്ള സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് ആ പ്രവാചക ചര്യ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് ഉള്ള ആ സ്വാതന്ത്ര്യം നിഷേധിക്കലാണ്.
അല്ല, ഒരു സേനാ വിഭാഗത്തിന് ആ സേനയുടെ ഐഡന്റിറ്റിയാണുള്ളത്.
അതാണ് ഞങ്ങൾ എം എൽ എ പറഞ്ഞിട്ടുള്ളത്.
അല്ലാതെ ഓരോ മതവിഭാഗങ്ങളുടെ ആചാരപ്രകാരം അവരുടെ വിശ്വാസപ്രകാരം താടി വെക്കാം, താടി വെക്കാതിരിക്കാം, ഇതൊക്കെ ഒരു സേനാ വിഭാഗത്തിനകത്ത് എങ്ങനെ അനുവദിക്കാൻ കഴിയും?
ഞാൻ ചോദിക്കുന്നത്, സേനാ വിഭാഗത്തിൽ മതപരമായിട്ട് ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നവരല്ലേ? സിഖ് സമുദായത്തിലെ ആളുകൾ മറ്റുള്ളവരെ പോലെയാണ്. അവർക്ക് അവരുടെ ഓഫീസേഴ്സ് അവരുടെ ഡ്രസ്സിൽ നിൽക്കുന്നില്ലേ? ഇവിടെ താടി വെച്ചാൽ എന്താ സേനക്ക് എന്താ അപകടം? ഈ കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ എം എൽ എ പറഞ്ഞിട്ടുണ്ട്, താടി വെക്കാൻ പോലീസുകാർക്ക് സ്വാതന്ത്ര്യം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ യാതൊരു തെറ്റും ഞങ്ങൾ കാണുന്നില്ല. പറയേണ്ട കാര്യമാണ്, ഞങ്ങൾ പറയാൻ മടിക്കില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇ ടി മുഹമ്മദ് ബഷീറോ മറ്റേ ലീഗിൻ്റെ ഒരു നേതാവോ തീരുമാനിക്കേണ്ടതല്ല താടി വേണോ വേണ്ടത്. പ്രവാചകൻ നല്ല കാര്യമാണെന്ന് പറഞ്ഞ കാര്യം അത് നിഷേധിക്കപ്പെടാൻ പാടില്ല എന്ന കാര്യം ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നമസ്കരിക്കാൻ സ്ഥലവും കൂടി വേണ്ടേ? അങ്ങനെയാണെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ, നമ്മളെല്ലാം റെയിൽവേ സ്റ്റേഷനിലൊക്കെ ക്ലോക്ക് റൂം കാണുന്നത് പോലെ അവിടെ ഒരു നമസ്കാര റൂം കൂടി തുറക്കട്ടെ. ഇടിമുറി ഉണ്ടല്ലോ പോലീസ് സേനകളിൽ, അല്ല പോലീസ് സ്റ്റേഷനുകളിൽ. അതുപോലെ ഇനിയും ഇന്ത്യൻ ആർമിയിലും വരട്ടെ. അതുപോലെ ഇന്ത്യൻ ആർമിയെ കുറിച്ചിട്ടുള്ള ഇവരുടെ അഭിപ്രായമാണ് അതിലേറെ രസകരം. പ്രവാചകൻ പഠിപ്പിച്ച ആശയങ്ങളല്ലേ ഇവരുടെ നാവിലൂടെ വരൂ. അതുകൊണ്ട് ഇത്തരക്കാർ പട്ടാളത്തിലും പോലീസിലുമൊക്കെ കയറി അവിടെയൊക്കെ ഇവര് ഈ താടിയും തലപ്പാവും മതവുമൊക്കെയായിട്ട് കയറിയാലുള്ള അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് ഈ വിഭാഗത്തെ ഒരു രണ്ടര അടി അകലത്തിൽ നിർത്തണം എന്ന് പറയുന്നതെന്ന് നിങ്ങൾക്ക് ഇപ്പം മനസ്സിലായിട്ടില്ല കേട്ടോ.
മുനാഫിക്കായ മറ്റൊരുത്തനാണല്ലോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന് പറയുന്ന കേരളത്തിന്റെ ഗവർണർ മറ്റൊരു മുനാഫിക്കാണ്. ഈ മുനാഫിക്ക് വിവരം കൊടുക്കുന്നു, ഇവിടെ കേരള സർക്കാരിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല, കേരള പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, കലാപം ഉണ്ടാകിട്ട് ഇങ്ങനെ സ്പ്രെഡാവുകയാ, ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, കത്തിക്കുത്തുകളും കലാപങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പെട്ടെന്ന് പട്ടാളത്തേക്കുമോ എന്ന് ചോദിച്ചിട്ട് വിവരം കൊടുക്കുന്നു. ഇതൊക്കെ നേരത്തെ തീരുമാനിക്കപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ ഇന്ത്യയുടെ പട്ടാളം വരികയാണ്. എച്ച് എം പി കോളനിയിൽ ഇന്ത്യയുടെ പട്ടാളം വന്നു കഴിഞ്ഞാൽ കാരുണ്യമില്ലാത്തവരാ സഹോദരാ, കരുണയില്ലാത്തവന്മാരാ, നരകത്തിന് വേണ്ടിയല്ല പടച്ച ഒരു വിഭാഗം കശ്മലന്മാരാ.
ആഹാ, ഇവര് സ്വർഗത്തില്.
ഈ കശ്മലന്മാര് വന്നാൽ ഇവിടുത്തെ പ്രായാധിക്യം വന്ന ഉപ്പാപ്പമാരെ പിതാക്കന്മാരെ തല്ലിച്ചതച്ചടിച്ചു കൊല്ലുന്നു, ബാക്കിയുള്ള യുവാക്കളെ വെടിവെച്ച് വീഴ്ത്തുന്നു. എന്നിട്ട് നമ്മുടെ ജീവന തുല്യം സ്നേഹിക്കുന്ന പെൺമക്കളെ ബലാത്സംഗം ചെയ്യൂ, നമ്മുടെ പാവപ്പെട്ട സഹോദരിമാരെ ക്രൂരമായിട്ട് ബലാത്സംഗം ചെയ്യൂ. അത് നാളത്തെ സുപ്രഭാതത്തിലായി കൂടുന്നുണ്ടോ? ഇതൊക്കെ നടന്നല്ലേ മറ്റ് സ്റ്റേറ്റുകൾ നമ്മൾ കണ്ടത്. കാശ്മീരിന്റെ അവസ്ഥ എന്താ?
എങ്ങനെയുണ്ട്? ഇവർക്കിനിയും ഇന്ത്യൻ ആർമിയിലും അതുപോലെ പോലീസിലുമൊക്കെ മതം ഒന്ന് കൊണ്ടുവരണം. അതിനുവേണ്ടിയുള്ള തീവ്രമായ ശ്രമത്തിന്റെ ഭാഗമായിട്ട് ഇവരുടെ മന്ത്രി ചോദിച്ചിട്ടുണ്ടത്രേ, ഞങ്ങൾക്ക് മതവേഷം ധരിക്കണം, പ്രവാചകൻ ശരിയാണ് എന്ന് പറഞ്ഞ ഒരു മതനിയമം ഞങ്ങൾ ധരിക്കുന്നതിന് എന്താണ് കുഴപ്പം എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. അപ്പോഴല്ലേ നൂറ്റി നാൽപ്പത് മുസ്ലിം കുട്ടികൾ പഠിച്ചിട്ട് അവർക്കാർക്കും വേണ്ടാത്ത ഹിജാബ് എൻ്റെ കുട്ടി ധരിച്ചാൽ എന്താ കുഴപ്പം എന്ന് ചോദിച്ചൊരു പിതാവ് രംഗത്ത് വന്നത്. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞിട്ട് ഇവര് നഞ്ചെന്തിന് നന്നാഴി, ഇവരൊരാളും മതി പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, മറ്റുള്ളവരുടെ സ്വൈര ജീവിതം തകർക്കാൻ ഇവരിൽ ഒരാളും മതി. അപ്പോ ഇതൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി എസ് ഡി പി ഐക്കാർ ഇടപെട്ടു, മന്ത്രി ഇടപെട്ടു, മാധ്യമങ്ങളിലായി, വാർത്തകളായി, വിവാദങ്ങളായി, വാദങ്ങളും പ്രതിവാദങ്ങളുമായി. ഇപ്പോൾ എൻ്റെ കൊച്ചിനവിടെ പാച്ചണ്ട. അപ്പൊ കൊച്ചിന് ഡോക്ടറാകണ്ട, വേണ്ട, എന്നാ പിന്നെ നേരത്തെ തന്നെ മാറിപ്പോയാ പോരായിരുന്നു. അതെങ്ങനെ ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടി സി വാങ്ങി വന്നവരല്ലേ?
ടി സി മേടിച്ചു പോവാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് ഞാൻ ടി സി മേടിച്ചു പോണത്. ഒന്ന്, എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്.
എന്താണ്?
ടി സി
മറ്റുള്ള കുട്ടികൾ അവിടെ സ്വൈരമായും സ്വസ്ഥമായും പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കൊച്ചിനു മാത്രം അവരുടെ ഐഡന്റിറ്റി മറച്ച് മുഖം മറച്ചു വരണമെന്നൊക്കെ പറയുമ്പോൾ മറ്റുള്ളവരുടെ കൂടെ സ്വസ്ഥത തകർക്കുന്ന വേഷം തന്നെയാണത്. അപ്പൊ അവർക്ക് പേടിയുണ്ട്.